ഇത്രയും തന്നെ ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമായി. ഞങ്ങൾ സാറിനോട് ആദ്യമേ ചോദിച്ചതായിരുന്നു, സാറേ ഇങ്ങനെ കണ്ടപ്പോൾ ഇത് ശരിയാവുമെന്നുണ്ട് ഉറപ്പാണെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ സാർ ഉറപ്പ് പറഞ്ഞു. അത് തന്നെ ഞങ്ങൾക്കൊരു ഭയങ്കര പോസിറ്റീവായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. എന്തെങ്കിലും പറയാണ്ട് രണ്ടുപേരും സംസാരിച്ചു? ഒന്നും പറയാനില്ല. ചെറുപ്പം മുതൽ ഒരു 6 വയസ്സ് മുതൽ 6 വയസ്സിന് ശേഷം ഇവൻ്റെ കൈകൾക്ക് ചെറിയൊരു വിറയൽ പോലെ അനുഭവപ്പെടുകയും പിന്നെ കുറേ കാലത്തേക്ക് ഏതെന്താണ് അസുഖം എന്നറിയാതെ ഞങ്ങൾ കുറേ ഒരുപാട് ഹോസ്പിറ്റലായിട്ടും അല്ലാത്ത ഇതിനകത്തൊക്കെ ഞങ്ങൾ ഒരുപാട് പോയി നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല തന്നെ ആ സംഭവം അസുഖം എന്നാന്ന്. 12 വർഷത്തോളമായിട്ട് ഇവന് തീരെ അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നവരിനെ കൂടി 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 വരുന്നൊരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പം Baby Memorial ഹോസ്പിറ്റലിൽ അവിടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്ന് നമ്മുടെ സുജിത്തോ ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ. സുജിത്ത് ഡോക്ടറെ കാണിക്കുകയും അദ്ദേഹമാണിത് ജനറ്റിക് ഡിസ്റ്റോണിയ എന്ന് പറയുന്ന അസുഖമാണെന്നും ജനറ്റിക് ഡിസ്റ്റോണിയാണ്, ആ DBS എന്ന് പറഞ്ഞ സർജറി ചെയ്താൽ ഒരുപാട് വ്യത്യാസം വരുമെന്ന് അറിയിക്കും. അങ്ങനെ DBS surgery ഇപ്പം മിനിയാന്ന് ഞങ്ങൾ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിന് വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന് ആദ്യത്തെ രീതിയിൽ ഇവനൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഒന്നും ചെയ്യാന്ന് വെച്ചാൽ ഇവനിങ്ങനെ ഇങ്ങനെ നിൽക്കാൻ കഴിയില്ലായിരുന്നു. പിന്നെ കൈ കൊണ്ടൊരു പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല, എഴുതാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. നടക്കുമ്പോഴൊക്കെ വീഴാൻ പോവുക. നടക്കുമ്പോൾ അങ്ങനെ ശരിക്കും റോഡൊന്നും ക്രോസ് ചെയ്യാൻ പറ്റില്ല. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു 3 തവണയെങ്കിലും റോഡിൽ വീഴുക അവൻ. എന്നിട്ടാണ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സർജറി ചെയ്തതിൻ്റെ ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ മാറ്റം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ മാറ്റം. ഞങ്ങൾക്ക് ആദ്യമേ തന്നെ കിട്ടിയ പ്രോഗ്രസ് കിട്ടിയെന്ന് വെച്ചാൽ ഇവൻ്റെ കാലിൻ്റെ ഇതായിരുന്നു. കാലൊക്കെ എന്നുണ്ട് ആദ്യമേ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയല്ല, കാലിങ്ങനെ ഇങ്ങനെയായിരുന്നു വെച്ചോണ്ടിരുന്നത്. രണ്ട് കാല്, ഒരു കാലിങ്ങനെ ഒരു കാലിങ്ങനെ ഇങ്ങനെയായിരുന്നു നിൽക്കുക, ഉപ്പൂറ്റിയൊന്നും കുത്തില്ലായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഇപ്പോൾ സർജറി ചെയ്തതിൻ്റെ നമുക്കൊരു ഗുണം, ഏറ്റവും വലിയൊരു ഗുണം കിട്ടുകയാണ് അത് തന്നെയാണ്. കാല് നേരെ വെക്കാൻ തുടങ്ങി, കാലിൻ്റെ പാദം നേരെയായി, വിരൽ നേരെയായി. അടുത്ത വിരൽ കിടന്ന് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കയ്യിൻ്റെ വിറ മാറി. ഈ കൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബലമായിരുന്നു. ഈ കയ്യിലൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് ഇരുമ്പ പിടിക്കുന്ന പോലെയായിരുന്നു. അപ്പോൾ ആ സർജറി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ആ കയ്യിൻ്റെ ബലം പോയി, കയ്യിൻ്റെ വിറ പോയി, കാലിൻ്റെ വിറ പോയി മൊത്തത്തിൽ. പിന്നെ ഇങ്ങനെ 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 നിൽക്കല്ലായിരുന്നു, ഇങ്ങനെ വിറച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു നേരത്തെ, ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നടന്നിട്ട്. അതൊക്കെ തന്നെ മാറി. അത് തന്നെ ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാമല്ലോ എത്ര വ്യത്യാസം എന്നറിയോ, ഭയങ്കര വ്യത്യാസം. ഞങ്ങൾ സാറിനൊക്കെ ആദ്യമേ ഞങ്ങൾ സാറിന് വീഡിയോ ഇട്ട് കൊടുക്കുമ്പം ഭയങ്കര വിറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കുന്നതന്നെ ഏറ്റവും വലിയൊരു <laughs> ഞങ്ങൾക്ക് കിട്ടിയേക്കണ ഏറ്റവും വലിയൊരു ഇതാണ്. പിന്നെ ഇപ്പോൾ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനും, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നേരത്തെയൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു, തെറിച്ചു പോകുമായിരുന്നു. ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റില്ല. ഇപ്പം വെള്ളം നല്ല സുന്ദരമായിട്ട് എടുത്തിങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. എഴുതാൻ വെച്ചാൽ കുറേ കാലമായിട്ട് എഴുതാണ്ടിരുന്നില്ല, 10-12 കൊല്ലമായിട്ട്. ഇപ്പോൾ വിരലൊന്ന് ഇത് ആയി വരുന്നു. എന്നാലും അത് ശ്രമിക്കുന്നുണ്ട്, പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഇപ്പോൾ നടത്തത്തിൽ തന്നെ എത്ര മാറ്റമുണ്ട്. കാലിന് ചെറിയൊരു നീളക്കുറവിൻ്റെ ഒരു വിഷയമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ കാലിങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറിയൊരു ഇതുള്ളത്. അതും കൂടെ റെഡി കഴിഞ്ഞപ്പോൾ നടത്തം തന്നെ ഒരുപാട് മാറ്റമായി. ശരിക്കും നടക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണ് ഇപ്പോൾ അത് നല്ല മാറ്റം. പിന്നെ സാറ് പറഞ്ഞാലിപ്പം പിന്നെ ഈ മിഷൻ്റെ പ്രവർത്തനം തുടങ്ങുന്നുള്ളെങ്കിൽ അതിൻ്റെ വ്യത്യാസം തന്നെ ഒരുപാടുണ്ടാവില്ല. ഇനി ഒരു വർഷം കൊണ്ടൊക്കെ ശരിക്കും ഇതാവുമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഇത്രയും തന്നെ ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമായി. ഞങ്ങൾ സാറിനോട് ആദ്യമേ ചോദിച്ചതായിരുന്നു, സാറ് ഇങ്ങനെ കണ്ടപ്പോൾ ഇത് ശരിയാവുമെന്നുണ്ട് ഉറപ്പാണെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ സാർ ഉറപ്പ് പറഞ്ഞു. അത് തന്നെ ഞങ്ങൾക്കൊരു ഭയങ്കര പോസിറ്റീവായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. അതാ പിന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. എന്നാൽ സർജറി ചെയ്തിട്ട് ഒരുപാട് മാറ്റമുണ്ട്. ഇത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതായിട്ട് കിട്ടിയാണ്.